ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾക്ക് താഴെ വരുന്ന ചില കമന്റുകൾ ഒന്ന് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചില കമന്റുകൾ എന്ന് വെച്ചാൽ എന്താ പറയുക, ചില ചില പ്രത്യേകതകളുള്ള കമന്റുകൾ. അപ്പൊ അതിനെക്കുറിച്ചൊരു ചെറിയൊരു വിശദീകരണം തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്ര വലിയൊരു വീഡിയോ അല്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇത് വേണ്ട, ഈ നിൽക്കുന്ന ചീരയാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കോഴികൾക്ക് കൊടുക്കുന്നതായിട്ട് കാണിച്ചുള്ളൂ. ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് ആണ് കോഴികൾക്ക്. ഇത് വേണ്ട, ഇവിടെ ഇപ്പോൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇത് വലുതായി വന്നാൽ അടുത്ത എടുക്കുക. അപ്പം അങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വീഡിയോ ചെയ്തപ്പോൾ അതിനടിയിൽ ആദ്യം വന്ന കമന്റ് ഒരു നാല് മിനിറ്റുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു കാർഡ് ഇതിൻ്റെ മുകളിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ആദ്യം വന്ന കമന്റ് പറയണത്, എന്തിനാണ് ഇത്ര വലിയ വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾക്കൊന്ന് ചെറുതാക്കി പറഞ്ഞൂടെ, ഒതുക്കി പറഞ്ഞൂടെ എന്നൊക്കെയാണ് വരുന്ന കമന്റ്. നാല് മിനിറ്റുള്ള വീഡിയോയിൽ എന്താണ് ഒതുക്കാനുള്ളത്? നാല് മിനിറ്റിൽ കുറവൊക്കെ ഒരു കാര്യം പറഞ്ഞു തീർക്കാൻ എങ്ങനെ പറ്റും അറിയില്ല. എന്തായാലും അതൊന്ന്. പിന്നെ അതില് വേറൊരു രസകരമായിട്ടുള്ളൊരു വേറൊരു കാര്യം എന്താണെന്നറിയോ, ഞാൻ ആ വീഡിയോയില് ഈ ചീരയും അതുപോലെ ചോളത്തവിടും പിന്നെ നമ്മുടെ മത്തന്റെ ഇലയും കാര്യങ്ങളൊക്കെ, അതായത് ഇലകളൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പൊ അവരത് ചോദിക്കുന്ന ആളുകൾ വേറൊരു മഹാൻ ചോദിച്ചത് എന്താണെന്നറിയോ, ഇതൊക്കെ നമുക്ക് തിന്നൂടെ, മനുഷ്യർക്ക് തിന്നൂടെ, എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ, ഇത്രയും നല്ല സാധനങ്ങളൊക്കെ കോഴികൾക്ക് കൊടുക്കുന്നത്, നമുക്ക് കഴിച്ചൂടെ, ഏഹ് നിങ്ങളെന്താ വിഡ്ഢിയാണോന്നൊക്കെ. എന്താ പിന്നെ അവരോട് പറയുക? അങ്ങനത്തെ ആളുകളോട് എനിക്ക് ഒന്നും പറയാനില്ല. കാരണം കോഴികളും ജീവികളാണ്, അവർക്കും ഭക്ഷണം വേണമല്ലോ, നമുക്ക് മനുഷ്യർക്ക് മാത്രം കഴിച്ചാൽ പോരല്ലോ. പിന്നെ ആ വീഡിയോയ്ക്ക് അടിയിൽ തന്നെ വന്ന് വേറൊരു കമന്റ്, ഇതൊക്കെ ഒരു പണിയില്ലാത്ത ആളുകൾക്ക് പറ്റുന്നതാണ് എന്നുള്ള രീതിയിൽ. എൻ്റെ സുഹൃത്തെ, ആ സുഹൃത്തിനോട് എനിക്ക് അപ്പം തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും വൈറ്റ് കോളർ ജോബ് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ, ഇതും ഒരു ജോലിയാണ്, എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന ഇതും ഒരു ജോലിയായിട്ട് അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ഈ മോശം കമന്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതത്ര മോശമല്ലാത്ത ഞാൻ അവിടെ വീഡിയോയ്ക്ക് താഴെ തന്നെ നിർത്താറുണ്ട്. പിന്നെ ഞാൻ കോഴി സംബന്ധമല്ലാത്ത കുറച്ച് വീഡിയോകളൊക്കെ ഇതിനിടയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതെവിടെ ഞാനിതിനു മുമ്പ് ചെയ്തതാണ് ഒരു കോവൽ കൃഷി ചെയ്യുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പൊ അതിൽ ഞാൻ കവറിലാക്കി വെച്ചതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ പറയണത് ഇതൊക്കെ നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തതല്ലേ, ഇതൊക്കെ നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടോ? അപ്പൊ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണിത്. ഇതേ അന്ന് കവറിലാക്കി വെച്ച കോവല് ഇത് മുളച്ച് പൊന്തിയിട്ടുണ്ട്. ഇത് എല്ലാം മുളച്ച് പൊന്തി കുറച്ച് ഹൈറ്റ് വന്നാൽ ഇത് എവിടെ പണി നടക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതെവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നും നാളെയും കൂടെ തീർക്കും, എന്നിട്ട് അവിടേക്ക് മാറ്റി വെക്കും. അല്ലാതെ എനിക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ഇത് എടുക്കേണ്ട ആവശ്യമില്ല. ഈ വീഡിയോകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്തിയാണ്, എന്തിനാണ് ഇത്ര പരത്തി പറയുന്നത്, ഞങ്ങളുടെ സമയം എന്തിനാണ് വേസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങളായിട്ട് വരുന്നവരാണ് കൂടുതൽ. ഞാൻ കാണുന്ന ആളുകളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെയൊക്കെ കമന്റുകളൊക്കെ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഒരു കാര്യം പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറയണം എന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറ അങ്ങനെ പറയാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ്, അതിൽ കൂടുതൽ വളരെ ചുരുക്കം എൻ്റെ വീഡിയോ ഉള്ളൂ. എൻ്റെ വീഡിയോയുടെ ലിമിറ്റേഷൻ ആറ് മിനിറ്റിൽ താഴെയാണ് അധികവും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. എന്നിട്ടും അതിൽ പറയുന്നത് എന്തിനാണ് ഇങ്ങനെ നീട്ടി വലിച്ച് പറയുന്നതെന്നാണ്. നീട്ടി വലിച്ച് പറയല്ല, ഒരു കാര്യം അതിന്റെ വ്യക്തതയോടുകൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും സമയം എടുക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒരു കാര്യം മനസ്സിലാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ചെലവാക്കാൻ പറ്റാത്ത ആളുകൾ വീഡിയോ കാണണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇത് എന്താ പറയാ, തീറ്റ കൊടുക്കുന്നത് ഇലകൾ പാത്രത്തിലാക്കി മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുത്ത് കോഴി തിന്നുന്ന ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് വീഡിയോ കാണിക്കാം. പക്ഷെ അതെന്താണ്, എങ്ങനെയാണ്, ഇത് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാലല്ലേ അവർ കാണുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനെയും ചില ആളുകളുണ്ട്. അപ്പോ കൂടുതലൊന്നുമില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാല് താഴെ വിമർശിക്കാൻ വേണ്ടി മാത്രം വിമർശിക്കാൻ വരരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതാണിപ്പോ അതേ ചീര പറിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇത് കോഴികൾക്ക് കൊടുക്കാൻ തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. നമുക്ക് കഴിക്കാൻ ചീര ഞാൻ, അതായത് മനുഷ്യർക്ക് കഴിക്കാൻ ചീര ഉപയോഗിക്കാം, അതുപോലെ തന്നെ കോഴികൾക്കും കൊടുക്കാം. കോഴികളും തിന്നട്ടെ, അവർക്കും അതിന്ന് വിറ്റാമിൻസ് എന്താ കിട്ടാന്ന് വെച്ചാൽ കോഴികൾക്കും തിന്നട്ടെ, നമ്മൾ കോഴികളെ തിന്നാ പോരല്ലോ. അപ്പൊ അത് കമന്റ് ഒരേ ആളുകൾ ഒരേ ആള് തന്നെ എല്ലാ വീഡിയോയ്ക്ക് താഴെയും ഇതേ കമന്റ് വന്നിട്ടുണ്ട്. അതായത് തീറ്റ കൊടുക്കുന്ന, ഇതേപോലെ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് തീറ്റ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ഒരാൾ തന്നെ ഇതേ കമന്റ് പല വട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് പിന്നെ പിന്നെ എടുത്തു പറയുന്നത്. ഓക്കെ, അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.